Hi, hello, welcome back to the new video.
Hi, hello, അപ്പോൾ നമ്മൾ ഇന്നായിരിക്കുന്നത് പീക്ക് ഡിസ്ട്രിക്റ്റിലാണ്.
Yes, Peak District ഡവ്ഡിൽ എന്ന് പറയുന്ന സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് എന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഫുൾ നമ്മൾ യെസ്, സുന്ദരമായ അടിപൊളി ഒരു സ്ഥലമാണ്.
ഇതിന്റെ വിശേഷങ്ങളാണ്. അതെ, വളരെ മനോഹരമായ ഒരു സ്ഥലം അല്ലേ?
യെസ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടാലോ? വാ, വീഡിയോയിലെടുക്കുക.
My lane. But something in the way she moves keeps pulling at my chain. Oh, traveler, you carry the sun in your stride, leaving behind.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ കാറ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാണ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ.
അപ്പോൾ പാർക്കിംഗ് ഫീ നമ്മൾ അടയ്ക്കണം. 5 മണിക്കൂർ വരെയാണെങ്കിൽ നമ്മൾ 6 പൗണ്ടും 5 മണിക്കൂർ കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ 8 പൗണ്ടും നമ്മൾ പേ ചെയ്യണം. അപ്പം ഞങ്ങൾ 5 മണിക്കൂർ വരെയുള്ളതായിരുന്നു എടുത്തിരുന്നത്. അതിനുശേഷം ഞങ്ങളാണെങ്കിൽ
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ചായയും ഒരു സ്നാക്സും ഒക്കെ മേടിച്ച് ജസ്റ്റ് ഞങ്ങളൊന്ന് റിഫ്രഷ് ആയതിനു ശേഷമാണ് ഞങ്ങൾ സ്റ്റെപ്പിംഗ് സ്റ്റോൺസിലേക്ക് യാത്ര തുടങ്ങിയത്.
തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ചെല്ലുമ്പോഴേ തന്നെ ഇങ്ങനെ ഒരു മാപ്പ് കാണാൻ പറ്റും. ഈ മാപ്പിൽ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് നമ്മൾ പോയാൽ ഒരു കുഴപ്പവുമില്ല. അപ്പം അത് നോക്കിയിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു.
അതുപോലെ നമ്മൾ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ല സ്ഥലം കൂടിയാണ്. മഴയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റി.
അതെ, മഴ ആയപ്പോൾ ആദ്യം വിചാരിച്ചു മൊത്തത്തിൽ കുളമായിരിക്കുന്നു. പക്ഷേ പിന്നീട് നല്ല രസമായിരുന്നു. കാരണം നല്ലൊരു ക്ലൈമറ്റൊക്കെ നമുക്ക് കിട്ടി ദൈവം അനുഗ്രഹിച്ച്.
അതുപോലെ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ബ്യൂട്ടിഫുൾ സ്പോട്ട് കൂടെയാണ് ഇത്. പിന്നെ അതുപോലെ ബ്യൂട്ടിഫുൾ സീനറീസ് ഉണ്ട്. നല്ല നല്ല മൊമെൻറ്റ്സുകൾ ക്യാപ്ചർ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. നല്ല ഷോർട്സുകളൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ
പിന്നെ സ്റ്റെപ്പിംഗ് സ്റ്റോൺസിലോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു പാർട്ടാണ് അത്.
അതെ
നമ്മൾ അവിടെ ആണെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നായിരുന്നു ആളുകൾ വരാൻ വേണ്ടിയിട്ടൊക്കെ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ വേണ്ടി ഒരു പാത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തിറങ്ങി. പിന്നെ വലിയൊരു സീനറിയിലോട്ടാണ് നമ്മൾ അങ്ങോട്ട് കിടക്കുന്നത്.
കടന്നു ചെല്ലുന്നത്. അതെ, നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് നമ്മൾ കയറുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണെങ്കിൽ പോലും ഒരു അഡ്വഞ്ചർ ടൈപ്പ് വേയിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്, ഉള്ളിലോട്ട് കടന്നു പോകേണ്ടത്. പിന്നെ ഫൈനലി നമ്മൾ നമ്മുടെ മലയിലോട്ട് നമ്മൾ കയറാൻ പോകുകയാണ്.
അപ്പോൾ ആ മലയുടെ മേളിൽ നിന്നുള്ള വ്യൂ ആണിത്. ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. അതിൻ്റെ മേളിൽ ഇങ്ങനെ നോക്കി നമുക്ക് പേടിയാവും. ഒരുപാട് പേര് ഇപ്പോൾ പ്രായമുള്ളവരായാലും ഒക്കെ അവർ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇതിൻ്റെ മേളിൽ കയറി ഇരുന്ന്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചിന്തിച്ചു, അയ്യോ ഇവരൊക്കെ എങ്ങനെ ഇതിൻ്റെ മേളിൽ കയറുന്നു. പക്ഷേ ഭയങ്കര ഭംഗിയായിരുന്നു അതെല്ലാം കാണാനും. അപ്പോൾ ഈ സ്റ്റെപ്പുകളൊക്കെ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഇതിന് സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് എന്ന് വന്നത്.
അതെ അതെ.
അപ്പം
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാൻ ഞങ്ങൾക്കിടയായി. അപ്പോൾ ഞങ്ങൾക്കൊരു അസ്ഥികൂടം, അപ്പോൾ എന്തിൻ്റെയോ എനിക്ക് തോന്നുന്നു മലയിലൊക്കെ നടക്കുന്ന ചെമ്മരിയാടിൻ്റെയോ അതോ ഏതോ മൃഗത്തിൻ്റെയോ ആയിരിക്കാം, അതിൻ്റെ ഒരു അസ്ഥികൂടം നമുക്ക് കാണാൻ ഇടയായി.
ഏതോ ഒരു മൃഗത്തിൻ്റെ ഇങ്ങനത്തെ ഒരുപാട് സ്റ്റെപ്സാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് എന്ന പേര് വന്നത് മേ ബി. എന്നിട്ട് കൂടുതൽ നമ്മൾ ഇങ്ങനത്തെ പുഴകൾ കണ്ടില്ലേ, അപ്പം രണ്ട് സൈഡിൽ ഇങ്ങനെ താഴത്തെ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് പുഴകളും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, പുഴകളുണ്ട്. നമുക്ക് ആ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ നടന്ന് മേളിലോട്ട് കയറി പോകുന്നത്.
നമ്മൾ ഈ ഷൂസ് ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനകത്തുള്ള ഇറങ്ങാൻ. എനിക്ക് തോന്നുന്നു നോർമൽ ചപ്പലാണെന്നുണ്ടെങ്കിൽ നമ്മൾ
അതെ, നോർമൽ ചപ്പലൊക്കെ നമ്മൾ ഇട്ടുകൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എക്സ്പ്ലോർ, നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ പറ്റും. അങ്ങനെ ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പം തിരക്കുകളൊക്കെ കുറഞ്ഞു. പക്ഷേ ഞങ്ങൾ കയറിയപ്പോഴായിരുന്നു കുറച്ച് തിരക്കായിരുന്നു.
അതെ ഭയങ്കര ഇടിയായിരുന്നു. കാരണം അങ്ങോട്ട് ആൾക്കാർ മാറത്തുമില്ല.
ഞങ്ങൾ
ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കയറാനായിട്ട്.
കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
അപ്പം തിരിച്ച് ഞങ്ങൾ സമാധാനത്തെ വീഡിയോ ഒക്കെ എടുത്ത് വരുമായിരുന്നു. അങ്ങനെ വളരെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ലൊരു ദിവസം അല്ലേ
അതെ അതെ, ഞങ്ങളുടെ ഒരു നല്ലൊരു ദിവസം ഞങ്ങളുടെ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി.
സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ഹായ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
യെസ്, പീക്ക് ഡിസ്ട്രിക്റ്റിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് അതെ അതെ റിലാക്സ് ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അതെ അതെ,
ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.
ബൈ ബൈ.